നവംബർ 11 ടൂഴ്സിലെ വിശുദ്ധ മാർട്ടിൻ, 316 മുതൽ 397 വരെ കാലഘട്ടം. മാർട്ടിൻ ജനിച്ചത് 316 പനോനിയയിലെ സാവരിയ, ഇന്നത്തെ ഹംഗറിയിലാണ്. മാതാപിതാക്കന്മാർ അവനെ ശിശുപ്രായത്തിൽ തന്നെ ഇറ്റലിയിൽ പാവിയായിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെയായിരുന്നു മാർട്ടിൻ്റെ വിദ്യാഭ്യാസം. പിതാവ് ഒരു സൈനികോദ്യോഗസ്ഥനായിരുന്നു. എങ്കിലും ബാലൻ 10-ാമത്തെ വയസ്സ് മുതൽ മാതാപിതാക്കന്മാരുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി അടുത്ത പള്ളിയിൽ പോയി മതപഠനം നടത്തി വന്നിരുന്നു. 15-ാമത്തെ വയസ്സിൽ പിതാവിൻ്റെ നിർബന്ധപ്രകാരം അവൻ സൈന്യത്തിൽ ചേർന്നെങ്കിലും സൈനികരുടെ തിന്മകൾക്ക് അവൻ വിധേയനായില്ല. മാർട്ടിൻ്റെ അനുകമ്പയെയും ഉപവിയെയും സംബന്ധിച്ച് വിശുദ്ധ സൾപീസിയൂസ് വിവരിച്ചിരിക്കുന്ന ഒരു സംഭവം പ്രസിദ്ധമാണ്. മഞ്ഞുകാലത്ത് ആമീൻസു നഗരത്തിൽ തണുത്തു വിറയ്ക്കുന്ന ഒരു ഭിക്ഷുവിനെ കണ്ടിട്ട് അനുകമ്പ തോന്നി തൻ്റെ മേലങ്കി വാളുകൊണ്ട് രണ്ടായി മുറിച്ച് ഒരു കഷ്ണം ആ ഭിക്ഷുവിന് കൊടുത്തു. കൂട്ടുകാർ മാർട്ടിൻ്റെ പ്രവൃത്തി കണ്ട് അവനെ പരിഹസിച്ചു. അന്ന് രാത്രി മാർട്ടിൻ താൻ ഭിക്ഷുവിന് കൊടുത്ത വസ്ത്രക്കഷ്ണം അണിഞ്ഞിരിക്കുന്ന യേശുക്രിസ്തുവിനെ സ്വപ്നത്തിൽ കണ്ടു. ഒരു നവശിഷ്യനായ മാർട്ടിൻ നൽകിയതാണ് ഈ വസ്ത്രമെന്ന് ഈശോ പറയുന്നത് മാർട്ടിൻ ശ്രവിച്ചു. ഉടനടി ജ്ഞാനസ്നാനം സ്വീകരിക്കുവാൻ ഈ കാഴ്ച മാർട്ടിന് പ്രേരണ നൽകി. 18-ാമത്തെ വയസ്സിൽ മാർട്ടിൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. താമസിയാതെ സൈന്യത്തിൽ നിന്ന് രാജിവെച്ച് പോയിറ്റിയേഴ്സിലെ ഹിലരിയോടുകൂടെ താമസിച്ചു. അവിടെ അടുത്ത് മാർട്ടിൻ ഒരാശ്രമം നിർമ്മിക്കുകയുണ്ടായി. 56-ാമത്തെ വയസ്സിൽ മാർട്ടിൻ ടൂഴ്സിലെ മെത്രാനായി അഭിഷേചിക്കപ്പെട്ടു. രൂപതാംഗങ്ങൾ നാമമാത്ര ക്രിസ്ത്യാനികളായിരുന്നുവെന്ന് മാത്രമല്ല, അവരുടെ ഹൃദയം വിജാതീയമായിരുന്നു. നിരായുധനായി ഏതാനും സന്യാസികളോടുകൂടെ വിജാതീയ ക്ഷേത്രങ്ങളും കാവുകളും അദ്ദേഹം നശിപ്പിച്ചു. വിനീതമായ അധ്വാനത്താൽ തൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുവാൻ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവം അത്ഭുതങ്ങൾ വഴി അദ്ദേഹത്തിൻ്റെ വിശുദ്ധി പ്രകാശിതമാക്കി. പ്രസംഗങ്ങളും അത്ഭുതങ്ങളും വഴി ജനങ്ങളെ അദ്ദേഹം മനസ്സ് തിരിച്ചു. പാഷണ്ഡികളെ വധിക്കുന്ന സമ്പ്രദായം വിശുദ്ധ അംബ്രോസിനെ പോലെ മാർട്ടിനും എതിർത്തു. തന്നിമിത്തം അദ്ദേഹം കഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. പനി പിടിച്ചാണ് മാർട്ടിൻ മരിച്ചത്.
ആ പനിയുടെ ഇടയ്ക്കും അദ്ദേഹം രാത്രി പ്രാർത്ഥിച്ചിരുന്നു. ചാരത്തിലാണ് കിടന്നിരുന്നത്. ഒരു ക്രിസ്ത്യാനി ചാരത്തിൽ കിടന്ന് മരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അല്പം ആശ്വാസത്തിന് വേണ്ടി അദ്ദേഹത്തെ ഒന്ന് തിരിച്ചു കിടത്തുവാൻ ശുശ്രൂഷികൾ ശ്രമിച്ചപ്പോൾ Bishop പറഞ്ഞു, ഭൂമിയിലേക്കല്ല, മറിച്ച് സ്വർഗത്തിലേക്ക് നോക്കാൻ എന്നെ അനുവദിക്കുക. കർത്താവിൻ്റെ പക്കലേക്ക് എൻ്റെ ആത്മാവ് പറന്നുകൊള്ളട്ടെ. വിശുദ്ധ അംബ്രോസ് മരിച്ചിട്ട് 7-ാം മാസം 397 നവംബർ 8-ാം തീയതി മാർട്ടിൻ നിര്യാതനായി. വചനം ഹെബ്രായർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 14-15 വാക്യങ്ങൾ. സ്വർഗത്തിലേക്ക് കടന്നുപോയ ശ്രേഷ്ഠനായ ഒരു പ്രധാന പുരോഹിതൻ ദൈവപുത്രനായ യേശു നമുക്കുള്ളതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ നമുക്ക് മുറുകെ പിടിക്കാം. നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണ് അവൻ. വിചിന്തനം: നമ്മൾ കുരയ്ക്കാത്ത നായ്ക്കളോ നിദ്രാധീനരായ കാവൽഭടരോ ചെന്നായി വരുമ്പോൾ ഓടുന്ന കൂലിക്കാരോ ആകാതെ സമയത്തും അസമയത്തും ഉത്സാഹപൂർവം ജാഗരൂകരായിരിക്കണം. വിശുദ്ധ ബോനിഫസിൻ്റെ വാക്കുകൾ.